അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സ്വലാത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ടാണ്. സ്വലാത്തിൻ്റെ പ്രതിഫലം ഒരു സാധാരണക്കാരൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പഴയ കാലത്ത് ജീവിച്ചിരുന്ന മുഹമ്മദ് എന്ന ഒരു സാധാരണക്കാരായ ഒരു തുന്നൽക്കാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയ ലോകപരിചയമോ പാണ്ഡിത്യമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് ഒരു ശീലമുണ്ടായിരുന്നു. തുണികൾ തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ പോലും അദ്ദേഹം നിരന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പട്ടണത്തിലെ ഒരു മഹാനായ പണ്ഡിതൻ ആരിഫ് മരണപ്പെട്ടു. തൻ്റെ ജീവിതകാലം മുഴുവനും ദീനിനു വേണ്ടി സേവനം ചെയ്ത ആ പണ്ഡിതൻ മരണപ്പെട്ടപ്പോൾ പട്ടണത്തിലെ ആളുകൾ ദുഃഖിതരായി. അതേ രാത്രി നഗരത്തിലെ ഭക്തനായ ഒരാൾ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിലെ വിസ്മയം പണ്ഡിതനോട് ചോദിച്ചു, താങ്കൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ത് സ്ഥാനമാണ് ലഭിച്ചത്? പണ്ഡിതൻ മറുപടി പറഞ്ഞു, അള്ളാഹു എന്നോട് വളരെ ദയയോടെയാണ് പെരുമാറിയത്. എങ്കിലും എനിക്ക് അത്ര വലിയ സ്ഥാനം ലഭിച്ചില്ല. അപ്പോൾ ആ ഭക്തൻ ചോദിച്ചു, നമ്മുടെ പട്ടണത്തിലെ സാധാരണക്കാരായ തുന്നൽക്കാരൻ മുഹമ്മദിന് എന്ത് സ്ഥാനമാണ് ലഭിച്ചത്? പണ്ഡിതൻ്റെ മറുപടി അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. മുഹമ്മദ് എന്ന തുന്നൽക്കാരന് സ്വർഗത്തിൽ എനിക്ക് ലഭിച്ചതിനേക്കാൾ വലിയ സ്ഥാനമാണ് അള്ളാഹു നൽകിയത്. അദ്ദേഹത്തിന് എൻ്റെ മുകളിലാണ് സ്ഥാനം നൽകിയിരിക്കുന്നത്. ഇത് കേട്ട് ആ ഭക്തൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം കാരണം തിരക്കി. പണ്ഡിതൻ തുടർന്നു, ഞാൻ എൻ്റെ അറിവ് ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെ ദീനിനെ സേവിച്ചു. പലപ്പോഴും അതിൽ എൻ്റെ മനസ്സിൻ്റെ സ്വാധീനം വന്നിട്ടുണ്ടാവാം. എന്നാൽ മുഹമ്മദ് എന്ന തുന്നൽക്കാരൻ്റെ എല്ലാ സമയവും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിൽ മുഴുകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ഈ സ്വലാത്ത് കാരണം അള്ളാഹു അദ്ദേഹത്തിന് വലിയ പ്രതിഫലം നൽകി. കാരണം സ്വലാത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണല്ലോ. സമ്മാനം, മുഹമ്മദിന് ലഭിച്ച സമ്മാനം പരലോകത്തെ വലിയ സ്ഥാനമാണ്. അത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ സ്വലാത്ത് പതിവാക്കൽ കാരണമാണ് ലഭിച്ചത്. ഈ കഥ നൽകുന്ന സന്ദേശം, വലിയ പണ്ഡിതനോ ഭരണാധികാരിയോ ആകേണ്ട ആവശ്യമില്ല. ആത്മാർത്ഥയോടെയുള്ള ഒരൊറ്റ നല്ല കർമ്മം മതി അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പദവി നേടാൻ എന്നതാണ്. സ്വലാത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഹദീസുകളോ സ്വലാത്ത് ചൊല്ലുന്നതിന് മറ്റു നേട്ടങ്ങളെക്കുറിച്ചോ വിവരങ്ങളോ ഇനിയും നിങ്ങൾക്കൊരുപാട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.